പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന് സാർത്ഥക സമ്പന്നമായ പര്യവസാനം. ഞായറാഴ്ച വിവിധ പരിപാടികളോടെ വിപുലമായി നടന്ന സമാപന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
അഭിനന്ദനീയമായ രീതിയിൽ ഒരു വർഷക്കാലത്തോളം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളാണ് ജൂൺ എട്ടിന് ഞായറാഴ്ച പര്യവസാനിച്ചത്. ഇതിനിടയിൽ സ്കൂളിന്റെ അക്കാദമികവും ഭൗതികവുമായ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താൻ സംഘാടകർക്ക് സാധിച്ചു. സ്കൂളിന് പുതുതായി പതിനാല് സ്മാർട്ട് ക്ലാസ് മുറികളും സയൻസ് ലാബും ശതാബ്ദി വർഷത്തിൽ ഒരുക്കി. ഇതിന്റെയെല്ലാം നിറവിലും നിനവിലും നടന്ന സമാപന പൊതുസമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അച്ചടക്കത്തിൽ അധിഷ്ഠിതമായ ആദർശശുദ്ധിയുള്ള അർപ്പണബോധമുള്ള സ്വാശ്രയശീലം തങ്ങളിലും ജനങ്ങളിലും വളർത്തിയെടുക്കാൻ കഴിയുന്ന കായികവും മാനസികവുമായി പരിശീലനം സിദ്ധിച്ച സേവന സന്നദ്ധമായ ഒരു തലമുറയെ വാർത്തെടുത്ത് ആ തലമുറയിലൂടെ തൊണ്ണൂറ്റിരണ്ട് വർഷക്കാലം നീണ്ടുനിന്ന ഐതിഹാസികമായ പോരാട്ടത്തിലൂടെ നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ നാം നേടിയെടുത്ത ജനാധിപത്യം, മതേതരത്വം, നമ്മുടെ ഭരണഘടന, ഇതൊക്കെ സംരക്ഷിക്കാൻ കഴിയുന്ന, ഇന്ത്യയുടെ ഭാവി ഭാഗധേയം നിശ്ചയിക്കാൻ കഴിയുന്ന ഒരു വലിയ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമാണ്.
ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സ്കൂളിൽ നിന്നും വിരമിച്ച എം പി രവീന്ദ്രൻ മാസ്റ്ററെ ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി എം പി ആദരിച്ചു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായ പി ആർ ശ്രീയുക്തയും അനുമോദനം ഏറ്റുവാങ്ങി. ഇതുകൂടാതെ കഴിഞ്ഞ അധ്യയന വർഷം L S S, U S S പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ സ്നേഹോപഹാരങ്ങൾ സമ്മാനിച്ചു. പഞ്ചായത്ത് അംഗം എം വി നാരായണൻ, പി പ്രീതി, കവി ദിവാകരൻ വിഷ്ണുമംഗലം, ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂർ, സ്കൂളിലെ മുൻ പ്രഥമാധ്യാപകൻ V V Prabhakaran, A Krishnan, P Parameswaran, Katheesh Thadathil, P Balakrishnan, K Nisha, M V Raveendran, P V Shailaja എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ജനാർദ്ദനൻ സ്വാഗതവും വികസന സമിതി ചെയർമാൻ എ ഷാജി നന്ദിയും പറഞ്ഞു. സമാപനത്തെ സവിശേഷ സമ്പന്നമാക്കി വിവിധ കലാസമിതികൾ വൈവിധ്യങ്ങളാർന്ന കലാപരിപാടികളും അവതരിപ്പിച്ചു.
തും തത്തും തത്തും കിടതക തരികിടതും തും തും തത്തും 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 കിടതക തരികിടതും തും തത്തും കിടതക തരികിടതും തും തത്തും കിടതക തരികിടതും തും തത്തും.
നടനമ
News bureau, Periya.